കാലിക്കറ്റ് സർവകലാശാല നേരിട്ട് നടത്തുന്ന സ്വാശ്രയ സെന്ററുകളിലെ അധ്യാപകരെയും ജീവനക്കാരെയും അകാരണമായി പിരിച്ചുവിടുന്നതിനെതിരെ സെൽഫ് ഫിനാൻസിംഗ് കോളേജ് ടീച്ചേഴ്സ് and staff association സർവകലാശാല ഭരണകാര്യാലയത്തിനു മുൻപിൽ ധർണ സമരം നടത്തി. ധർണ സമരം സംസ്ഥാന joint secretary K P Abdul Azeez ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തിരണ്ടോളം സെന്ററുകളിൽ അഞ്ഞൂറിനടുക്കുന്ന അധ്യാപകരും അനധ്യാപകരും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരെ നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കും കരാർ അധ്യാപകരെന്ന് ഓമന പേരിട്ട് വിളിച്ചാലും, ഗസ്റ്റ് അധ്യാപകരെന്ന് ഓമന പേരിട്ട് വിളിച്ചാലും, പതിനഞ്ച് വർഷത്തിലധികമായി ജോലി ചെയ്യുന്നവരാണവർ. ഓരോ വർഷവും കരാർ പുതുക്കുന്നു. ഞങ്ങൾ കരാർ അധ്യാപകരെന്ന് സ്വയം നിങ്ങൾ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞാലും ഓരോ വർഷവും കരാർ പുതുക്കി പുതുക്കി മുന്നോട്ട് പോകുന്നവരാണ്. അവരെ ഒരു സുപ്രഭാതത്തിൽ I A സിയുടെ പേര് പറഞ്ഞോ മറ്റോ നിങ്ങൾക്ക് പിരിച്ചുവിടാനാകില്ല.
സർവകലാശാലയ്ക്ക് കീഴിൽ അഞ്ചു ജില്ലകളിലായി B Ed, Information Technology, M B A, Engineering, Fashion Designing തുടങ്ങിയ നാൽപ്പതിലധികം സെന്ററുകളിലായി നാനൂറിലധികം അധ്യാപക അനധ്യാപക ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. മിക്കവരും പതിനഞ്ച് വർഷത്തിലധികമായി ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. ഇവരുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുക എന്ന പേരിൽ പ്രത്യേക അഭിമുഖം നടത്തിയാണ് വർഷങ്ങളായി ജോലി ചെയ്യുന്നവരെ പിരിച്ചുവിടുന്നത്. പതിനഞ്ച് പേരെ ഇന്റർവ്യൂ നടത്തിയാൽ ഇവരിൽ മൂന്ന് പേരെ പിരിച്ചുവിടും. കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ പിരിച്ചുവിടുമെന്നാണ് സർവകലാശാല അധികൃതർ സൂചന നൽകുന്നത്. പിരിച്ചുവിട്ടവരെ എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു. ഇന്റേണൽ അസസ്മെന്റ് എന്ന പേരിൽ ഇപ്പോൾ നടത്തുന്ന പ്രഹസനം അവസാനിപ്പിക്കണമെന്നും ജീവനക്കാർക്ക് ഉന്നത പഠനത്തിനും ഗവേഷണത്തിനും അവസരം നൽകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. University sub committee chairman V Vineeth അധ്യക്ഷനായി. കൺവീനർ ആദർശ് എൻ കെ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഇ എൻ പത്മനാഭൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ബൈജു അയ്യപ്പൻ, യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ മുൻ ജനറൽ സെക്രട്ടറി വി സ്റ്റാലിൻ തുടങ്ങിയവർ ധർണയെ അഭിവാദ്യം ചെയ്തു. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.